വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
നിങ്ങളുടെ വീട്ടിലെ സ്ഥലം നിങ്ങൾ ശരിയായി ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസ് സൃഷ്ടിക്കാൻ സാധിക്കും. സ്റ്റോറേജ് സ്പേസ് വർദ്ധിപ്പിക്കാനുള്ള ചില മികച്ച മാർഗങ്ങൾ ഏതാണെന്ന് നോക്കാം. ഒന്നാമതായി, വീട്ടിൽ നിന്ന് അനാവശ്യ വസ്തുക്കൾ നീക്കം ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം ലാഭിക്കാൻ കഴിയും. നിങ്ങളുടെ സാധനങ്ങൾ കൂടി സ്റ്റോർ ചെയ്തു വെക്കാനാകുന്ന ഫർണിച്ചറുകൾ വാങ്ങുക. സോഫ കം ബെഡ് അല്ലെങ്കിൽ കോഫി ടേബിൾ പോലുള്ള മൾട്ടിപർപ്പസ് ഫർണിച്ചറുകൾ ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഗോവണിക്ക് ചുവടെ വരുന്ന സ്ഥലം ശരിയായി ഉപയോഗിക്കാം. ദൈനംദിന ഉപയോഗത്തിനുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഡ്രോയറുകൾ പോലെയുള്ളവ നിർമ്മിക്കാം. കിടപ്പുമുറിയിലെ അലമാരികളിൽ പുൾ ഔട്ട് സെക്ഷനുകൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അവിടെ നിങ്ങൾക്ക് തലയിണകളും ബെഡ്ഷീറ്റുകളും മറ്റും സൂക്ഷിക്കാം. സാധനങ്ങൾ സൂക്ഷിക്കാൻ ധാരാളം സ്ഥലമുള്ള രീതിയിൽ ബെഡ് സ്ഥാപിക്കാം. അടുക്കള പ്ലാറ്റ്ഫോമിന്റെ സ്ഥാനമനുസരിച്ച് കാബിനറ്റ് ഡ്രോയറുകൾ നിർമ്മിക്കാം. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ സൂക്ഷിക്കാൻ ഡൈനിങ് ടേബിളിന് താഴെ ഒരു ഡ്രോയർ ഉണ്ടാക്കാം. ഇവയെല്ലാം നിങ്ങളുടെ ഹോം സ്റ്റോറേജ് സ്പേസ് മികച്ചതാക്കാൻ സഹായകമാകുന്ന മാർഗങ്ങളാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക.
കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.